അർജുനെ സംബന്ധിച്ചിട്ടുള്ള ഏതു വാർത്തയാണെങ്കിലും ഇപ്പോൾ മലയാളികൾക്ക് വേദന തന്നെയാണ്. ഓർമ്മകളിലേക്കെങ്കിലും ഏട്ടനെ കിട്ടിയതിൽ ആശ്വാസമെന്നാണ് അർജുന്റെ സഹോദരൻ അഭിജിത്തും പറഞ്ഞത്. ഒരു തെളിവ് പോലുമില്ലാതെ ഈ സംഭവം അവസാനിക്കുമോ എന്ന പേടിയുണ്ടായിരുന്നു. അതിന് ഒരു വിരാമമായിരിക്കുന്നു. അവസാനമായിട്ടാണെങ്കിലും ഏട്ടനെയും കൊണ്ട് നാട്ടിലേക്ക് പോകണമെന്നാണ് അഭിജിത്ത് പറഞ്ഞത്. പത്ത് ദിവസത്തിനുള്ളിൽ ഏട്ടനെ കിട്ടുമെന്ന ഉറപ്പ് ഡ്രഡ്ജർ ഉടമ തന്നിരുന്നു. എന്തെങ്കിലും തെളിവ് തന്നിട്ടേ പോകുകയുള്ളൂവെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിലാണ് ലോറി പൊക്കിയെടുത്തത്. സങ്കടമുണ്ടെങ്കിലും ഭാവിയിലേക്ക് ഓർമ്മയ്ക്കായിട്ടാണെങ്കിലും ഏട്ടനെ കിട്ടിയെന്ന് അഭിജിത്ത് പറയുകയും ചെയ്തു. ഇന്നലെ അമ്മയെ വിളിച്ചപ്പോൾ അവിടെ എല്ലാവരും ഏട്ടനായി കാത്തിരിക്കുകയാണെന്നും അഭിജിത്ത് പറഞ്ഞു. ജൂലൈ പതിനാറ് മുതൽ താനിവിടെയുണ്ടെന്നാണ് അഭിജിത്ത് പറഞ്ഞത്. ഇതുവരെ ഉത്തരമില്ലായിരുന്നു. ഇതുവരെ നീണ്ടത് ദൈവത്തിന്റെ വിധിയായിരിക്കാമെന്നും അഭിജിത്ത് കണ്ണീരോടെ പറഞ്ഞു. അതേസമയം അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. arjun എവിടെ എന്ന ഉള്ളിലെ വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജു പ്രതികരിച്ചത്. അവനെ അവിടെ വിട്ടിട്ട് പോരാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ഈ അവസരത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച എല്ലാവർക്കും നന്ദി. ഡ്രഡ്ജിംഗ് സാധ്യമാക്കിയ കർണാടക സർക്കാരിനോട്, ഒപ്പം നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദി. അർജുനെ അവിടെ ഇട്ട് പോരില്ലെന്ന് മനസ്സിലുറപ്പിച്ചിരുന്നു എന്നാണ് അഞ്ജു പറഞ്ഞത്. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടവർക്ക് നന്ദിയെന്നായിരുന്നു അഞ്ജുവിന്റെ ഭർത്താവ് ജിതിൻ പറഞ്ഞത്. മൂന്നാം ഘട്ടത്തിൽ അർജുനെ കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് ജിതിൻ കൂട്ടിച്ചേർത്തു. അതേസമയം മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. അർജുന്റെ ഡി എൻ എ സാമ്പിളുകൾ എല്ലിന്റെ ഒരു ഭാഗമെടുത്ത് മംഗളൂരു എഫ് എസ് എൽ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം രണ്ടു ദിവസത്തിനുള്ളിൽ ലഭിച്ചേക്കും. തിരച്ചിലിന്റെ എഴുപത്തിരണ്ടാം ദിവസമാണ് അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ അർജുന്റെ മൃതദേഹം കാർവാർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. arjun ഓടിച്ചിരുന്ന ലോറി പൂർണ്ണമായി കരയ്ക്കെത്തിക്കാനുള്ള ദൗത്യം ഇന്ന് രാവിലെ തന്നെ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ക്രെയിൻ ഉപയോഗിച്ച് കരകയറ്റാൻ ശ്രമിച്ചെങ്കിലും വടം പൊട്ടിയതോടെ ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു. കാണാതായ മറ്റു രണ്ടു പേർക്കായുള്ള തെരച്ചിൽ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. എഴുപത്തിരണ്ട് ദിവസം പ്രാർത്ഥനയോടെ നാടും നാട്ടുകാരും കുടുംബത്തിനൊപ്പം ഒരുമിച്ച് നിന്ന കാഴ്ച കേരളത്തിന് മുഴുവൻ മാതൃകയാവുകയായിരുന്നു. അർജുന്റെ നാടായ കണ്ണാടിക്കലിലെ നാട്ടുകാർ മാത്രമല്ല, ജില്ല മുഴുവൻ അർജുന്റെ തിരിച്ചുവരവിനുള്ള കാത്തിരിപ്പിലായിരുന്നു. അർജുനെ കാണാതായ വാർത്ത പുറത്തു വന്നത് മുതൽ കുടുംബത്തിന് പിന്തുണയുമായി നാനാവിഭാഗം ജനങ്ങളുമെത്തി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും മാത്രമല്ല, ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം സംഘടനകളുടെയും പ്രതിനിധികൾ അർജുന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി എത്തിയിരുന്നു. arjun ജീവനോടെ തിരിച്ചു വരില്ല എന്ന് അർജുന്റെ അമ്മയും പറഞ്ഞിരുന്നു. അർജുന്റെ മൃതദേഹമെങ്കിലും പുറത്തെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ ഇത്രയും ദിവസം പോരാടിയത്. ഒടുവിൽ എഴുപത്തിരണ്ട് ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് ഇന്നലെ ഉച്ചയോടുകൂടി അർജുന്റെ മൃതദേഹവും അതുപോലെ തന്നെ ലോറിയും കണ്ടെടുത്തത്. ലോറി കരക്കെത്തിക്കാൻ സാധിച്ചില്ല. ഇന്ന് ലോറി കരക്കെത്തിക്കാനുള്ള ശ്രമം നടത്തി വരികയാണ്.